കാലി വളർത്തുന്നതിനായി മുമ്പോട്ട് വരുന്ന ചെറുകിട ക്ഷീര കർഷകർക്ക് കേരള ബാങ്ക് വഴി ലോൺ എടുക്കാൻ സൗകര്യം നൽകുന്നതോടൊപ്പം പലിശ പൂർണ്ണമായും ക്ഷീരവികസന വകുപ്പ് അടയ്ക്കുന്നതിനുള്ള പദ്ധതി രൂപീകരിച്ചു വരികയാണെന്ന് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. ഇരട്ടയാറിൽ നടന്ന ജില്ലാ ക്ഷീരസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചേർന്നുകൊണ്ട് പുതിയ ഇൻഷുറൻസ് പദ്ധതി ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇരട്ടയാർ സെന്റ് തോമസ് പാരീഷ് ഹാളിലാണ് ജില്ലാ ക്ഷീരസംഗമം സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി മിൽമയുടെ വിവിധ ഡയറി ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു. ക്ഷീരസംഗമം വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. കാലി വളർത്തുന്നതിനായി മുമ്പോട്ട് വരുന്ന ചെറുകിട ക്ഷീരകർഷകർക്ക് കേരള ബാങ്ക് വഴി ലോൺ എടുക്കാൻ സൗകര്യം നൽകുന്നതോടൊപ്പം പലിശ പൂർണ്ണമായും ക്ഷീരവികസന വകുപ്പ് അടയ്ക്കുന്നതിനുള്ള പദ്ധതി രൂപീകരിച്ചു വരികയാണെന്ന് മന്ത്രി പറഞ്ഞു.
പ്രായം കുറഞ്ഞ കർഷകർ നമ്മുടെ കേരളത്തിലേക്ക് ഇപ്പോൾ ഉണ്ട്. നമ്മളൊക്കെ ഇല്ല, പശുക്കളെ എല്ലാം നിർത്തി ഇതെല്ലാം പോകുന്നു എന്ന് പറയുമ്പോഴും പുതിയ ആൾക്കാർ നമ്മുടെ കേരളത്തിലേക്ക് ഇപ്പോൾ രണ്ട് പശുവും മൂന്ന് പശുവും ഒക്കെ വളർത്തുവാൻ തയ്യാറായ ക്ഷീര കർഷകരും നമ്മുടെ കേരളത്തിലുണ്ട്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പുതിയ പദ്ധതിയിൽ ആലോചിക്കുന്നത് അഞ്ച് പശുവും 10 പശുവും കേരള ബാങ്ക് വഴി ലോൺ എടുത്തു കഴിഞ്ഞാൽ, വലിയ ലോണൊക്കെ ഉള്ളവർ പോയി എടുക്കരുതും, പുതുതായിട്ട് വരുന്നവർക്ക് ലോൺ എടുക്കുവാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനും അവർക്ക് പലിശയിൽ ഇളവ്, പലിശ മുഴുവൻ അടയ്ക്കുന്നത് കേരളത്തിൽ ക്ഷീരവികസന വകുപ്പ്, നമ്മുടെ വകുപ്പ് തന്നെ അടയ്ക്കത്തക്ക നിലയിലുള്ള സംവിധാനം ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം, കുറച്ചധികം പുതിയ കർഷകർ, അത് അഞ്ച് പശുവിനെ വളർത്തുമ്പോൾ തന്നെ നമുക്കറിയാം, 50 ലിറ്റർ പാലല്ല, 10 ലിറ്റർ അല്ല ഒരാളിൽ നിന്നും കിട്ടുന്നത്. 100-100 ലിറ്റർ പാലെങ്കിലും നമുക്ക് ആ നിലയിൽ നമുക്ക് ഒരു ദിവസം ഡെയിലി നമുക്ക് ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയും. നിങ്ങളുടെ പലിശയിൽ ഇളവ് ഒരു വർഷം 2 ലക്ഷം രൂപ വരെ പലിശയിൽ ഇളവ് കൊടുക്കത്തക്ക നിലയിലാണ് ഞങ്ങൾ ഇതിപ്പോൾ ആലോചിച്ചിരിക്കുന്നത്.
ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ശാലിനി ഗോപിനാഥ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി അധ്യക്ഷനായിരുന്നു. മികച്ച ക്ഷീരകർഷകൻ കമ്പംമെട്ട് വാണിയപ്പുരയ്ക്കൽ ജിൻസ് കുര്യൻ, ക്ഷീരകർഷക ചെല്ലാർകോവിൽ കമ്പിയിൽ മോളി ലാലച്ചൻ, എസ്സി എസ്ടി കർഷകൻ ഇളംദേശം നോമ്പ്രയിൽ മനോജ് തങ്കപ്പൻ, യുവ കർഷകൻ ഇളംദേശം സ്വദേശി ചാമക്കാലായിൽ ദീപക് ജോസ്, ക്ഷീരകർഷക ക്ഷേമനിധി കർഷകൻ നെടുങ്കണ്ടം താന്നിവീട്ടിൽ ടി എസ് എവിമോൻ, കൂടുതൽ പാൽ സംഭരിച്ച ക്ഷീരസംഘമായ ചെല്ലാർകോവിൽ ആപ്കോസ് തുടങ്ങിയവർക്ക് ചടങ്ങിൽ വെച്ച് പുരസ്കാരങ്ങൾ നൽകി. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് president Anand Sunilkumar, Kattappana block panchayat vice president കുസുമം സതീഷ്, ഗ്രാമപഞ്ചായത്ത് vice president Rajani Saji, board member Paul Mathew, deputy director Betty Joshua, assistant director Jisa Joseph, Kattappana dairy farm instructor K N Minimol, ERCMPU board അംഗം അജേഷ് മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു.